ദേശാഭിമാനി ഒരു പത്രം എന്ന നിലക്ക് പലപ്പോഴും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പോലും വിമർശിക്കുന്നൊരു കാര്യമാണ്. കാരണം പത്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്, ആശയവിനിമയമാണ്. ആശയവിനിമയം നിർവഹിക്കുന്നതിനോടൊപ്പം ഒരു പാർട്ടിയുടെ ഓർഗനായി, അതിന്റെ വക്താവായി പ്രവർത്തിക്കുന്ന സമയത്ത് ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും ആ പാർട്ടിയുടെ കാഴ്ചപ്പാടുകളും അവതരിപ്പിക്കാം. പക്ഷേ വാർത്തകളെ നമുക്ക് അങ്ങനെ പാർട്ടിയുടെ വക്താവ് വായിക്കുന്നത് പോലെ വായിച്ച് പത്രമിറക്കി കഴിഞ്ഞാൽ ആ പത്രത്തിന്റെ വായനക്കാരെന്ന് പറയുന്നത് പാർട്ടിയിലെ തന്നെ ചെറിയ ഒരു ന്യൂനപക്ഷമായിട്ട് മാറും. പത്രത്തിന്റെ ജോലി എന്ന് പറയുന്നത് കൃത്യമായിട്ട് നിർവഹിക്കപ്പെടാത്ത അവസ്ഥയിലേക്ക് പോകും. ദേശാഭിമാനിയുടെ സ്ഥിതി അതാണ്. ദേശാഭിമാനി ഇടതുപക്ഷത്തിന് പോലും സ്വീകാര്യമായിട്ടുള്ള രീതിയിൽ ഒരു പത്രപ്രവർത്തനം നടത്തുന്ന പത്രമല്ല. അത് പാർട്ടിയുടെ ഒരു ഗസറ്റാണ് എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ പോലും ഗസറ്റല്ല എന്നുള്ളതാണ്. പാർട്ടി ചെയ്യേണ്ടത് കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് രീതിയിൽ നിർവഹിക്കാത്ത ഒരു പത്രമായിട്ട് ആ പത്രം മാറിക്കഴിഞ്ഞു. ഇന്ന് ആ പത്രത്തിന്റെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ എന്താണ് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ വിശകലനത്തിൽ ശരിയായിട്ടുള്ള ഒരു മാർക്സിയൻ കാഴ്ചപ്പാടോടുകൂടി അല്ലെങ്കിൽ ഇടതുപക്ഷ കാഴ്ചപ്പാടിൽ വിശകലനം അവർ നടത്തിയോ എന്നുള്ളത് നമ്മൾ ആ വാർത്ത കാണുന്ന സമയത്ത് സംശയത്തോട് നോക്കണം. അവർക്ക് അങ്ങനത്തെ ഒരു വിശകലനമില്ല, ഒരു ഇടതുപക്ഷ വിശകലനവും അതിനകത്തില്ല. CPM 2 seat ജയിച്ചു എന്നും CPM 1 seat ജയിച്ചു എന്ന് പറയുന്നതല്ല പത്രധർമ്മം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പത്രത്തിന്റെ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് അങ്ങനെയല്ല വേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.